മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. കേരളത്തിന് വന്യജീവി ആക്രമണം തടയുന്നതിന് ആവശ്യപ്പെട്ട തുക അനുവദിക്കാൻ സാങ്കേതിക പ്രശ്നമുണ്ടെന്ന് കേന്ദ്ര സർക്കാർ. കേരളം സമർപ്പിച്ച 620 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് സംബന്ധിച്ച് വ്യക്തമായ ഉത്തരം നൽകാതെ വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ്. വിവരങ്ങളുമായി സിബി ചേരുന്നുണ്ട്. സിബി, ഇപ്പോൾ കേരളത്തിന് വന്യജീവി ആക്രമണം തടയുന്നതിന് ആവശ്യപ്പെട്ട തുക അനുവദിക്കാൻ സാങ്കേതിക പ്രശ്നമുണ്ട് എന്നതാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. മാത്രമല്ല, അതിനുള്ള പ്രശ്നം എന്താണ് എന്നതിന് കൃത്യമായ വ്യക്തമായ ഉത്തരവും മന്ത്രിക്ക് ഭൂപേന്ദ്ര യാദവിന് തരാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് തരാൻ സാധിക്കുന്നില്ല എന്നതാണ്. എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ?
ഇടുക്കി MP Dean Kuriakose ചോദിച്ച ചോദ്യത്തിനാണ് വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവിന്റെ ഒരു മറുപടി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതായത് കേരളം ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് തടയാൻ വേണ്ടി കൂടുതൽ തുക, പ്രത്യേകമായ തുക ആവശ്യപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് 620 കോടി രൂപയുടെ പ്രത്യേകമായ പാക്കേജാണ് കേരളം ചോദിച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടൊരു കൃത്യമായ മറുപടി നൽകിയിട്ടില്ല. പക്ഷെ എന്നാലും ഇതിൽ ഇപ്പോൾ ഈ വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വകുപ്പ് വഹിക്കുന്ന ഭൂപേന്ദ്ര യാദവ് വ്യക്തമാക്കുന്നത് ഈ കേരളത്തിന്റെ വന്യജീവി ആക്രമണം തടയാൻ വേണ്ടിയുള്ള പ്രത്യേകമായ തുക അനുവദിക്കാൻ കഴിയില്ല, അതിന് ചില സാങ്കേതികമായ പ്രശ്നമുണ്ട് എന്നുള്ളതാണ് ഒരു വിവരമാണ് അറിയിക്കുന്നത്. മാത്രമല്ല, ഇതിന് കേരളം സമർപ്പിച്ചിട്ടുള്ള വാർഷിക പദ്ധതി അനുസരിച്ച് ഒരു 11 കോടി 31 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതൊരു വാർഷിക പദ്ധതിയാണ്, അത് എല്ലാ സംസ്ഥാനങ്ങൾക്കും എല്ലാ വർഷവും കൊടുക്കുന്നതാണ്. പക്ഷേ ഈ വാർഷിക പദ്ധതിക്ക് അപ്പുറത്ത് ഈ ധനകാര്യ മന്ത്രാലയത്തിന്റെ അനുമതി ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പരിമിതിയുണ്ട് എന്നുള്ളൊരു മറുപടിയാണ് ഇപ്പോൾ ഈ ഭൂപേന്ദ്ര യാദവിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. അതായത് കേരളം ആവശ്യപ്പെട്ട 620 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് നൽകാനാകില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. നമുക്കറിയാം, കേരളത്തിൽ ഈ അടുത്തുണ്ടാവുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് ഈ വന്യജീവി ആക്രമണം എന്ന് പറയുന്നത്. ഇത് നാൾക്കുനാൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ പശ്ചാത്തലത്തിലായിരുന്നു ഇതിനുവേണ്ടിയുള്ള പ്രത്യേകമായ ഒരു പാക്കേജ് കേരളം ആവശ്യപ്പെട്ടിരുന്നത്. ആ പാക്കേജും അനുവദിക്കാനാകില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കൂടാതെ ഈ ഒരു പ്രശ്നകാരികളായ വന്യമൃഗങ്ങളെ വകവരുത്താൻ വേണ്ടി, അല്ലെങ്കിൽ അവരെല്ലാം തന്നെയും അതിൽ നിന്നും ശല്യം മാറുന്നതിന് വേണ്ടി എല്ലാം തന്നെയും ഈ ചില നിയമ ഭേദഗതി എല്ലാം തന്നെയും ആവശ്യപ്പെട്ടിരുന്നു. ഇതനുസരിച്ചെല്ലാം തന്നെയും കാര്യങ്ങളെല്ലാം തന്നെയും ചില പരിമിതികളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും ഇതിൽ ഒരു കൃത്യമായ വ്യക്തത വരുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഡീൻ കുര്യാക്കോസ് എംപിയും വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും കേരളം സമർപ്പിച്ച 620 കോടി രൂപ പാക്കേജ് അത് നൽകില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. മറിച്ച് എല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകുന്ന ഈ ഒരു വാർഷിക പദ്ധതി അനുസരിച്ച് നൽകുന്ന തുക മാത്രമാണ് അനുവദിക്കുന്നത്. ആ തുക അനുവദിച്ചിട്ടുണ്ടെന്നുള്ള മറുപടിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്.
സിബി, അതേപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ടതാണ്, കേരളം വിവിധ ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോഴും അതിനെ പാടെ തഴയുന്ന ഒരു നിലപാട് തന്നെയാണ് കേന്ദ്ര സർക്കാർ എടുക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വയനാട് പുനരധിവാസമായിക്കോട്ടെ, വിഴിഞ്ഞമായിക്കോട്ടെ, അങ്ങനെയുള്ള ഏതൊക്കെ ആവശ്യങ്ങൾ കേരളം ഉന്നയിക്കുമ്പോഴും അതിനുള്ള അത്തരത്തിലുള്ള എല്ലാ ആവശ്യങ്ങളെയും ഒരു തഴയപ്പെടുന്ന രീതിയാണ് കേന്ദ്ര സർക്കാർ, ആ ഒരു നിലപാടാണ് കേന്ദ്ര സർക്കാർ എടുക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ വന്യജീവി ആക്രമണം തടയുന്നതിന് ആവശ്യപ്പെട്ട തുക അനുവദിക്കാൻ സാങ്കേതിക പ്രശ്നമുണ്ട് എന്ന് പറയുന്നത്, അല്ലേ?
തീർച്ചയായും അത് തന്നെയാണ്. കാരണം നമുക്കറിയാം, എല്ലാ മേഖലയിലും കേരളത്തോട് പൂർണ്ണമായും അവഗണനയാണ്. ബജറ്റിൽ പൂർണ്ണമായും അവഗണനയായിരുന്നു. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏത് രീതിക്കുള്ളൊരു വിശദീകരണമാണോ കേന്ദ്ര സർക്കാർ നൽകിയത്, അതേ വിശദീകരണം തന്നെയാണ് ഇത് നൽകിയത്. വയനാട് ദുരന്തത്തിൽ പറഞ്ഞത് പ്രത്യേക പാക്കേജ് നൽകാനാവില്ല, ദുരന്ത നിവാരണ ഫണ്ട് നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്.
ശരി.
അതേ സമാനമായ രീതിയിൽ.
കേരളത്തിന് വന്യജീവി ആക്രമണം തടയുന്നതിന് ആവശ്യപ്പെട്ട തുക അനുവദിക്കാൻ സാങ്കേതിക പ്രശ്നമുണ്ട് എന്നതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പറയുന്നത്. അതിന് കൃത്യമായ ഒരു മറുപടിയും കേന്ദ്ര സർക്കാരിന് തരാൻ സാധിക്കുന്നില്ല എന്നതുകൂടി മനസ്സിലാക്കുന്നു. സിബിയാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.